നമസ്കാരം. പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ ആരെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു കല്യാണക്കുറി തരാനാണെങ്കിലും വരുവാണെങ്കിൽ എങ്ങനെയായിരിക്കും നമ്മുടെ വീടുണ്ടായിരിക്കുക? അലങ്കോലമായിട്ടാണെങ്കിൽ പെട്ടെന്ന് നമ്മൾ അതൊക്കെ ഒതുക്കി വെച്ചതിന് ശേഷമായിരിക്കും വാതിൽ തുറക്കുക അല്ലേ? പക്ഷേ ചെറിയ ചെറിയ ഹാബിറ്റ്സ് നമ്മൾ നമ്മുടെ ഡെയിലിയുള്ള ഒരു ലൈഫ് സ്റ്റൈലിൽ കൊണ്ടുവരികയാണെങ്കിൽ ആര് വീട്ടിൽ വന്നാലും നമുക്ക് ഒരു ടെൻഷനും വേണ്ട. ഇനി മറ്റുള്ളവർക്ക് കാണാൻ വേണ്ടിയിട്ടല്ല, നമുക്ക് തന്നെ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടണമെങ്കിൽ നമ്മുടെ വീട് എപ്പോഴും ക്ലീനായിരിക്കണ്ടേ? അതിന് കുറച്ച് ശീലങ്ങൾ നമ്മൾ എല്ലാവരും ചെയ്യുന്നതായിരിക്കും. എന്നാലും ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇതിൽ എല്ലാം ഒന്ന് നോക്കിയിട്ട് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് വീട് എപ്പോഴും നീറ്റാക്കി വെക്കാം. അതിനാദ്യം ചെയ്യേണ്ട ഒരു കാര്യം നമ്മുടെ ബെഡ്റൂം എപ്പോഴും നീറ്റാക്കി വെക്കുക എന്നുള്ളതാണ്. ചിലപ്പോൾ രാവിലെ നമുക്കിതിന് സമയം കിട്ടിയെന്ന് വരില്ല. കുട്ടികളൊക്കെ സ്കൂളിൽ പോയതിന് ശേഷമായിരിക്കും നമുക്ക് സമയം കിട്ടുക. എപ്പോഴാണെങ്കിലും നമ്മൾ ഇതാദ്യം റെഡിയാക്കി വെക്കുക. അതായത് നമ്മൾ എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് വരുന്ന സ്ഥലമായിരിക്കും നമ്മുടെ ബെഡ്റൂം എന്ന് പറയുന്നത്. അപ്പം അത് ഒന്ന് നീറ്റാക്കിയിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് കയറുമ്പം തന്നെ ഒന്നങ്ങ് കിടക്കാൻ തോന്നുന്നൊരു ഫീലായിരിക്കും അല്ലേ? ഇനിയിപ്പം ഇവിടെയുള്ള ആ ഒരു നമ്മുടെ പുതപ്പില്ലേ, വിരി, അത് ഇങ്ങനെ നിവർത്തി വെക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഞാൻ സാധാരണ അത് ബെഡിൽ തന്നെ വെക്കാറില്ല. കാരണം പെട്ടെന്ന് കുട്ടികളൊക്കെ, അതായത് എനിക്കും എൻ്റെ മോളിപ്പം വലുതായി, എന്നാലും ആരെങ്കിലും വരുവാണെങ്കിൽ അതിൻ്റെ മേലെ കയറിയിട്ട് കളിക്കുകയൊക്കെ, കുഞ്ഞു മക്കളൊക്കെ അങ്ങനെ കളിക്കുമ്പോൾ ഈ ഒരു വിരി അതൊക്കെ എടുത്ത് കളിക്കില്ലേ? അപ്പം നമുക്ക് അതൊക്കെ എടുത്തിട്ട് അലമാരിയിൽ വെക്കാം. അതൊക്കെ നിങ്ങളുടെ സൗകര്യം പോലെ. ഈ ഒരു ബെഡ്ഷീറ്റ് ഇതിപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് ബെഡിൽ വിരിക്കുന്ന വിരി ഞാൻ സിമ്പിളായിട്ടുള്ള, അതായത് കട്ടിയില്ലാത്തതാണ് വിരിക്കുന്നത്. പിന്നെ ഈ ഒരു പുതപ്പില്ലേ, അതെനിക്ക് കട്ടിയിൽ തന്നെ വേണം. അതുകൊണ്ട് ഇത് ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നൊരു പുതപ്പാണ്. ഈ കട്ടിയുള്ള ബ്ലാങ്കറ്റ് ഞാനൊന്നങ്ങ് അലമാരയിലേക്ക് വെക്കട്ടെ. എന്നിട്ട് ആ ഒരു ബെഡ്ഷീറ്റൊക്കെ ഒന്നങ്ങ് നീറ്റാക്കി വെക്കാം. ഇതിപ്പം ബെഡ്ഷീറ്റ് വെക്കുന്നത് ചിലപ്പോൾ ഇങ്ങനെ തൂക്കിയിട്ടിട്ട് ബെഡിൽ വിരിക്കുന്നതായിരിക്കും പലർക്കും ഇഷ്ടം, ചിലർക്ക് ഉള്ളിലേക്കാക്കി വെക്കുന്നതായിരിക്കും. ഞാനധികം ഉള്ളിലേക്ക് ഇങ്ങനെ തിരികെ വെക്കുന്ന രീതിയിലാണ് ചെയ്യുക. കാരണം അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് അങ്ങനെ ചുളിവൊന്നും വരില്ല. അപ്പോൾ അതെല്ലാം ഒന്നങ്ങ് റെഡിയാക്കി വെക്കട്ടെ. നമ്മുടെ മക്കൾ കിടക്കുന്ന ആ ബെഡിലെ വിരിയൊക്കെ മാക്സിമം എഴുന്നേറ്റ് വരുന്നതിൻ്റെ സമയത്ത് അവരെ കൊണ്ട് തന്നെ മടക്കി നമ്മളെ ശീലിപ്പിക്കുന്നത് നന്നായിരിക്കും. ചെറുപ്പത്തിൽ തന്നെ നമ്മൾ ആ ഒരു അടുക്കും ചിട്ടിയൊക്കെ നമ്മുടെ ലൈഫിൽ കൊണ്ടുവരാൻ അതവർക്ക് ഏറ്റവും നല്ലതാണ്. പിന്നെ ബെഡ്റൂമിൽ നമ്മളിപ്പോൾ റൂമിൻ്റെ വലിപ്പവും ചെറുപ്പമോ അല്ലെങ്കിൽ അതിൻ്റെ ഡിസൈനിലൊന്നുമല്ല കാര്യം, നമ്മൾ അത് എങ്ങനെ അത് ഒരുക്കി വെക്കുന്നു എന്നുള്ളതാണല്ലേ. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ നമ്മുടെ റൂമിലൊക്കെ കുത്തി നിറച്ച് വെക്കുന്നതിനേക്കാളും ഏറ്റവും മിനിമലായിട്ട് അറേഞ്ച് ചെയ്ത് ചെയ്യുന്നത് തന്നെയായിരിക്കും നല്ലത്. ഉള്ളത് നല്ല വൃത്തിയിൽ ഭംഗിയായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. അത് എത്ര ചെറിയ വീടാണെങ്കിലും എത്ര വലിയ വീടാണെങ്കിലും നമ്മൾ എങ്ങനെയാണോ വൃത്തിയാക്കുന്നത് അതുപോലെ ഇരിക്കും നമ്മുടെ വീടിൻ്റെ ഭംഗിയും. ചിലർക്ക് ഒരുപാട് ഡെക്കോർ ഐറ്റംസ് ഒക്കെ വെച്ചിട്ട് റൂം എന്താണ് നല്ല ഒരുക്കി വെക്കുന്നതായിരിക്കും ഇഷ്ടം. പക്ഷേ ഞാൻ നേരെ തിരിച്ചാണ് കേട്ടോ. എപ്പോഴും ഞാൻ ആലോചിക്കുക അതിൻ്റെ മേലെ പൊടി ഉണ്ടാവുമോ അല്ലെങ്കിൽ എനിക്കത് പണിയാവുമോ, അത് മാത്രം ഞാൻ ചിന്തിക്കുക. അതുകൊണ്ട് തന്നെ മാക്സിമം പ്ലെയിൻ ആക്കിയിട്ട് ഇടാനാണ് നോക്കുക. അല്ലെങ്കിൽ അവിടെയുള്ള, അതായത് ഒരുപാട് നമ്മൾ ഡെക്കോർ ഐറ്റംസ് ഒക്കെ വെക്കുമ്പോൾ അതിൻ്റെ മുകളിലൊക്കെ പൊടിയായിരിക്കും, അതെല്ലാം നമ്മൾ തുടക്കണ്ടേ. അതുകൊണ്ട് മാക്സിമം ഇങ്ങനെ കാലിയാക്കി, കാലിയാക്കി മീൻസ് ആവശ്യത്തിന് മാത്രം സാധനങ്ങൾ വെച്ചിട്ട് അറേഞ്ച് ചെയ്തിട്ടാണ് നമ്മളെ വീട്ടിലെ ഓരോ കോർണറും ഉള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു ജനലിൻ്റെ ആ ഒരു കേർട്ടനൊക്കെ ഒന്നങ്ങ് റെഡിയാക്കി വെക്കട്ടെ. അതിനുശേഷം ജസ്റ്റ് ഒരു എന്താണ് ക്ലോത്ത് കൊണ്ട് വെറുതെ ഒന്നങ്ങ് തുടക്കുക മാത്രം, അല്ലാണ്ട് ഡെയിലി ഇങ്ങനെ വെള്ളം കൂട്ടിയൊന്നും തുടക്കില്ല. എന്തായാലും അടിച്ചു വാരുമ്പോൾ പൊടിയൊക്കെ ഈ ഒരു ടേബിളിൻ്റെ സൈഡിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒന്നങ്ങ് പൊടിയൊക്കെ തട്ടിയെടുക്കട്ടെ. അപ്പോൾ നമ്മുടെ ബെഡ്റൂമെല്ലാം ഒന്നങ്ങ് അത്യാവശ്യം ഒരുങ്ങി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്നും നമ്മുടെ ക്ലീനിങ്ങിൽ ഉൾപ്പെടുത്തേണ്ട ഒരു കാര്യമാണ് നമ്മുടെ സിങ്ക് ഏരിയ അല്ലെങ്കിൽ വാഷ് ബേസിൻ ഏരിയ. എപ്പോഴും നമ്മൾ ഈ ഒരു ഭാഗം ക്ലീൻ ആണോ എന്ന് നോക്കണം. അതിങ്ങനെ അടിച്ചുവാരി തുടക്കുന്ന ദിവസത്തേക്ക് അല്ലെങ്കിൽ ആഴ്ചയിലോ ഒരു ദിവസത്തേക്കോ രണ്ട് ദിവസത്തേക്കോ എല്ലാം വെക്കേണ്ടത്. ഡെയിലി ഒന്നങ്ങ് കഴുകണം. അപ്പോൾ അത് കഴുകാനുള്ള ഒരു ബ്രഷ് അതിൻ്റെ അടുത്ത് തന്നെ നമ്മൾ വെക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ ഇതിൻ്റെ താഴെ ഒരു കബേർഡിൽ തന്നെയാണ് ഇത് വെക്കാറുള്ളത്, ഈ ഒരു ബ്രഷ്. എന്നിട്ട് നമ്മുടെ ഹാൻഡ് വാഷ് ഉണ്ടാവില്ലേ, ആ ഹാൻഡ് വാഷ് തന്നെ അവിടെ ഡ്രോപ്പ് ആക്കിയിട്ട് അത് അതുകൊണ്ടങ്ങ് തേച്ച് കഴുകുക. അല്ലാതെ അതിനായിട്ട് പ്രത്യേക ലിക്വിഡൊന്നും എടുക്കില്ല. കാരണം നമ്മൾ ഡെയിലി ഒരു ക്ലീനിങ്ങിൽ ഇത് മതിയാവും. ഇതൊക്കെ ദിവസവും എല്ലാവരും ചെയ്യുന്ന കാര്യമായിരിക്കും അല്ലേ? അത് എന്നെക്കാളും നന്നായിട്ട് നിങ്ങൾ ഒരുക്കി വെക്കുന്നവരും ആയിരിക്കും. എന്നാലും ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരുന്നെന്ന് മാത്രം. നമ്മുടെ ഹാൻഡ് വാഷ് ലിക്വിഡൊക്കെ എപ്പോഴും ഡൈല്യൂട്ടാക്കിയിട്ട് നമ്മളത് ഫില്ല് ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലാതെ അത് അങ്ങനെ അങ്ങ് ഒഴിക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് തന്നെ അതങ്ങ് തീർന്നു പോകും. അപ്പോൾ ഡൈല്യൂട്ട് ചെയ്തിട്ട് അത് തീരുന്നതനുസരിച്ചിട്ട് അതും കൂടെ ഒന്നങ്ങ് ഫില്ല് ചെയ്ത് വയ്ക്കുക. പിന്നെ നമ്മുടെ വാഷ് ബേസിൻ്റെ അടുത്ത് ഒരു ചെറിയ തോർത്തോ അല്ലെങ്കിൽ ചെറിയൊരു ടർക്കിയോ ഹാങ് ചെയ്ത് വെക്കുക. നമ്മുടെ കൈയൊക്കെ കഴുകിയിട്ട് തുടക്കാൻ അത് നന്നായിരിക്കും. കുട്ടികളൊക്കെ എപ്പോഴും കളിയൊക്കെ കഴിഞ്ഞിട്ട് അവിടെ വന്നിട്ട് കൈയൊക്കെ കഴുകുമ്പോൾ അവരുടെ ഡ്രസ്സിലേക്ക് തുടക്കുന്ന ആ ഒരു രീതി ഉണ്ടെങ്കിൽ അത് നമ്മൾ മാറ്റുക. അപ്പോൾ അതിൻ്റെ സൈഡിൽ തന്നെ ഒരു ടർക്കി വെക്കുകയാണെങ്കിൽ അവർക്കത് ശീലമായിക്കോളും. പിന്നെ ആ ഒരു സൈഡൊക്കെ ഒന്നങ്ങ് നന്നായിട്ട് തുടച്ച് ഡ്രൈ ആക്കി എടുക്കട്ടെ. ദിവസമുള്ള നമ്മുടെ ക്ലീനിങ്ങിൽ ഉൾപ്പെടുന്ന വേറൊരു ഭാഗമാണ് നമ്മുടെ ലിവിങ് സ്പേസ്. സോഫ സെറ്റൊക്കെയുള്ള ആ ഒരു ഭാഗം എപ്പോഴും പൊടിയൊക്കെ മുട്ടിയിട്ട് അവിടെ ഒരു ടീപ്പോയ് എന്തായാലും എല്ലാ വീടുകളിലും ഉണ്ടായിരിക്കും അല്ലേ? എങ്ങനെ വന്നാലും നമ്മൾ എത്ര ഒരുക്കി വെച്ചാലും റിമോട്ടും പിന്നെ അതുപോലെ പേപ്പർ അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ അവിടെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതെല്ലാം ഒന്നങ്ങ് ഒതുക്കി വെക്കട്ടെ. ന്യൂസ് പേപ്പറിൻ്റെ അടുത്ത് കാണുന്നത് അത് നമ്മൾ ഓൺലൈനിൽ വാങ്ങിച്ചതാണ്. തലയൊക്കെ മസാജ് ചെയ്യാൻ സൂപ്പർ സാധനമാണ് കേട്ടോ. നമുക്കിപ്പം തലയൊക്കെ ആരെങ്കിലും ഇങ്ങനെ തടവി തരുമ്പോൾ ഭയങ്കര സുഖമായിരിക്കുമല്ലോ, ആ ഒരു ഫീലാണ്. ഞണ്ടൊക്കെ ഇങ്ങനെ ഇളകുന്നത് പോലെയാണ് തോന്നുക. എന്താ പറയേണ്ടത്, ഇതിനെക്കുറിച്ച് എനിക്ക് പറയാൻ പറ്റില്ല, കാരണം അത്രയും സുഖമുള്ളൊരു കാര്യമാണിത്. വാങ്ങിയത് നന്നായി തന്നെ തോന്നാറുണ്ട്. പിന്നെ ഇത് ചാർജ് ചെയ്യുന്നതാണ്. നമ്മൾ ഫോണൊക്കെ ചാർജ് ചെയ്യാൻ വെക്കില്ലേ, അതുപോലെ ചാർജ് ചെയ്യുന്നതാണ് ആ ഒരു മസാജർ. ഇനിയിപ്പം അതെല്ലാം ഒന്നങ്ങ് അടുക്കി പെറുക്കി വെക്കട്ടെ. കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിൽ കളിപ്പാട്ടങ്ങളും ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഇങ്ങനെ സോഫയുടെ മുകളിലൊക്കെ അവർ കളിച്ചിട്ട് വെക്കുക അല്ലേ. അതൊക്കെ നമ്മൾ അങ്ങനെയുള്ള വീടുകളൊക്കെ ആണെങ്കിൽ ഒരു ബാസ്ക്കറ്റ് അതിനായിട്ട് കരുതിയിട്ട് അവർ കളിച്ച് കഴിഞ്ഞാൽ ആ ഒരു കളിപ്പാട്ടമൊക്കെ എടുത്തിട്ട് അങ്ങ് ബാസ്ക്കറ്റിലിട്ടാൽ മതി. പിന്നെ അവരെയും കൂടെ കൂട്ടിന് വിളിക്കുക, അങ്ങനെയൊക്കെ ചെയ്താൽ മതി. പിന്നെ നമ്മുടെ സോഫയുടെ പൊടി ഒന്നങ്ങ് ജസ്റ്റ് അങ്ങ് ബ്രഷ് കൊണ്ട് നമുക്ക് മുട്ടിക്കളയാം. ഇനിയിപ്പോൾ ബ്രഷ് ഇല്ലെങ്കിൽ ഒരു ഡ്രൈ ആയിട്ടുള്ള തുണി ഉപയോഗിച്ചിട്ടെങ്കിലും തട്ടിയാൽ മതി.
പൊടിയും മുടിയും എല്ലാം ഉണ്ടാവും സോഫേൻ്റെ മുകളിൽ. ഒന്നങ്ങ് തട്ടിയതിന് ശേഷം നമ്മൾ അടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നതായിരിക്കും നല്ലത്. അതിൻ്റെ മുന്നേ നമ്മൾ എന്തായാലും ഒരു ബോട്ടിൽ ഇതുപോലൊരു ലിക്വിഡ് കണക്കാക്കുന്നത് നന്നായിരിക്കും. ഇതിലിപ്പം ഒന്നുകിൽ നമുക്ക് ഒരു ഷാമ്പു എങ്കിലും ഡൈല്യൂട്ടാക്കി വെച്ചാൽ മതി. അതല്ലെങ്കിൽ ഇത്തിരി വിനാഗിരിയും ഇത്തിരി നമ്മുടെ ഒരു വിം ലിക്വിഡില്ലേ, എന്താണോ നമ്മുടെ ക്ലീനിങ് സൊല്യൂഷൻ നമ്മുടെ വീട്ടിലുള്ളത് അത് ഒന്നോ രണ്ടോ ഡ്രോപ്പ് അല്ലെങ്കിൽ സ്പൂണ് ഇട്ടതിന് ശേഷം ബാക്കി വെള്ളവും കൂടെ ചേർത്തിട്ട് ലൂസാക്കിയിട്ട് ഡൈല്യൂട്ടാക്കിയിട്ട് നമുക്ക് മിക്സ് ചെയ്ത് വെക്കാം. അത് വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഏരിയ ഒക്കെ ക്ലീൻ ആക്കാൻ പറ്റും. ഗ്ലാസ്സൊക്കെ കാണുന്ന മെയിനായിട്ട് എല്ലാ ഗ്ലാസ്സും നമ്മൾ ദിവസവും തുടക്കേണ്ട ഒന്നും ആവശ്യം വരുന്നില്ലല്ലോ. ഇങ്ങനെയുള്ള ഒരു ടീപ്പോയൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ നമുക്ക് അതുകൊണ്ട് നീറ്റായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അതേപോലെ നമ്മൾ വൃത്തിയാക്കേണ്ട വേറൊരു ഭാഗമാണ് നമ്മുടെ ഡൈനിങ് ടേബിള്. നമ്മൾ ഫുഡ് കഴിച്ചാൽ എപ്പോഴും നമ്മൾ തുടക്കും. അപ്പം എന്നാലും നമ്മൾ എന്താണ് ഇതുപോലെ അടിച്ചു വാരുന്നതിൻ്റെ മുന്നേ വെറുതെ ഒന്ന് ഇതേപോലെയുള്ള ലിക്വിഡ് ഉപയോഗിച്ചിട്ടൊന്നിങ്ങ് തുടക്കുക. വീട്ടിൽ പുൽത്തൈലം ഉണ്ടെങ്കിൽ അത് ഡൈല്യൂട്ടാക്കിയിട്ട് വെക്കുന്നതും നന്നായിരിക്കും. ടേബിളിന് ചുറ്റുമുള്ള ആ ഒരു ചെയറൊക്കെ അടുക്കി വെക്കുക. അത് മാത്രമല്ല ഈ ടേബിളിൻ്റെ മേലെയും എപ്പോഴും ക്ലീൻ ആക്കിയിട്ട് അല്ലെങ്കിൽ കാലിയാക്കി വെക്കാൻ നോക്കുക. എല്ലാവരും ഉണ്ട്, എന്ത് കിട്ടിയാലും ഇതിൻ്റെ മേലെ അങ്ങ് കൊണ്ടുവെക്കും. ആ ഒരു ശീലം നമുക്ക് ഒന്നുകിൽ അവരെ കൊണ്ട് പറഞ്ഞിട്ട് എല്ലാവരെയും കൊണ്ട് ചെയ്യിപ്പിക്കുക. അത് നടക്കുന്ന കാര്യമല്ലെങ്കിൽ നമുക്ക് തന്നെ കാണുമ്പം കാണുമ്പം അങ്ങ് എടുത്ത് വെക്കുക. ഇനി നമ്മൾ ഡെയിലി ക്ലീനിങ്ങിൽ ഉൾപ്പെടുത്തേണ്ട കാര്യമല്ല, എന്നാൽ നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോഴോ അല്ലെങ്കിൽ മാസത്തിലൊരു തവണയെങ്കിലും ചെയ്യേണ്ട ഒരു കാര്യമാണിത്. നമ്മുടെ സിങ്ക് ഉണ്ടാവില്ലേ, അടുക്കളയിലുള്ള സിങ്ക്, അത് ഒന്ന് ക്ലീനാക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഒന്നങ്ങ് തിളപ്പിക്കാൻ വെക്കുക. വെട്ടി തിളക്കേണ്ട, ഇളം ചൂട് മതി. അതിന് ശേഷം നമ്മൾ വീട്ടിൽ അപ്പക്കാരുണ്ടാവില്ലേ, നമ്മുടെ ബേക്കിംഗ് സോഡ കേക്കിലൊക്കെ ചേർക്കുന്നത്, അത് നമ്മൾ ഒരു പാക്കറ്റ് അങ്ങ് വാങ്ങി വെക്കുക. ഞാനിപ്പോൾ ഇതൊരു എന്താണ് ഒരു ടിന്നിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഒരു സ്പൂണ് ഇട്ടതിന് ശേഷം നമ്മുടെ വീട്ടിലെന്തായാലും വിനാഗിരി ഉണ്ടാവില്ലേ, ആ വിനാഗിരിയും കൂടെ ഒഴിച്ച് വെച്ചിട്ട് നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ചിട്ട് വെച്ചിട്ടുള്ള ആ ഒരു ഇളം ചൂടുവെള്ളം ഒഴിക്കുക. അപ്പോൾ തിളക്കുന്ന വെള്ളം ഒഴിക്കരുതെന്ന് പറയുന്നത് വെള്ളം പോകാനുള്ള ആ ഒരു പൈപ്പ് ഉണ്ടാവില്ലേ താഴെയുള്ളത്, അത് അധികം ചൂട് തട്ടുന്നത് നന്നായിരിക്കില്ല. കാരണം പി വി സി അല്ലേ, അപ്പം അത് ഉരുകിപ്പോവും. അതുകൊണ്ടാണ് പറഞ്ഞത് ഇളം ചൂട് മതിയെന്ന്. ഇളം ചൂട് വെള്ളം ഇത് രണ്ടും അങ്ങ് ഇട്ടതിന് ശേഷം, അതായത് നമ്മുടെ ആ ഒരു ബേക്കിംഗ് സോഡയും വിനാഗിരിയും ഇട്ടിട്ട് ഇളം ചൂടുവെള്ളം കൂടി അങ്ങ് ഒഴിക്കുകയാണെങ്കിൽ ആ ഒരു വേസ്റ്റ് പോകുന്ന കുഴലിൽ എന്തെങ്കിലും വേസ്റ്റിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം അങ്ങ് ക്ലീൻ ആയിക്കോളും. പിന്നെ ഒരു ആ ഒരു ഏരിയയിൽ നിന്നൊരു ബാഡ് സ്മെല്ലൊക്കെ വരുന്നുണ്ടെങ്കിൽ അത് പോകാനും ഇത് നല്ലൊരു സൊല്യൂഷനാണ്. നമ്മുടെ സിങ്ക് ഏരിയ ഒക്കെ ഫുഡിൻ്റെ അല്ലെങ്കിൽ നമ്മളെ വെജിറ്റബിൾസിൻ്റെ അംശമൊക്കെ ഇങ്ങനെ അതിൻ്റെ ഇടയിലങ്ങ് കുടുങ്ങിയിട്ട് വെള്ളം ബ്ലോക്ക് ആവുകയാണെങ്കിൽ നല്ലൊരു ടിപ്പ് കൂടെ പറഞ്ഞുതരാം. നമ്മുടെ വിം ലിക്വിഡ് ഉണ്ടാവില്ലേ, വിം ലിക്വിഡ് കുറച്ചൊന്നും പോരാ കേട്ടോ. ഒരു കപ്പ് വിം ലിക്വിഡ് നമ്മൾ ഒഴിക്കുക. അതിന് ശേഷം അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് അതേ കപ്പ് തന്നെ ചൂടുവെള്ളവും കൂടെ ഒഴിക്കുക. എന്നിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമ്മളങ്ങ് കഴുകി നോക്ക്. ആ ഒരു ബ്ലോക്കൊക്കെ പെട്ടെന്ന് നീങ്ങിക്കിട്ടും.
കുറച്ച് കൊഴുപ്പുള്ള ഡിഷ് വാഷ് ലിക്വിഡ് വേണം, അതുകൊണ്ടാണ് വിം ലിക്വിഡ് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകല്ലേ. അതുപോലെ നിങ്ങളുടെ കമൻസും കൂടെ അറിയിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും thank you.